ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി city park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ട്രോമാ കെയർ വണ്ടൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. വണ്ടൂർ നടുവത്ത് ആതാസ് ഇവന്റിൽ നടന്ന പരിപാടിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president P Siddique, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ട്രോമ കെയർ ജില്ലാ joint secretary K Ashraf, taluk secretary M Velayudhan, Wandoor unit ഭാരവാഹികളായ K T Firoz Babu, E Nabeel Hamid, K C Pradeep, M assign, K Naushad, E Rajan, K P Naushad Ali, C P Hashiq, P Unnikrishnan, C T Shahul Hameed തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Medina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.